ജാതിസെൻസസ് നടത്തേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് കേരളം സുപ്രീം കോടതിയിൽ. സംവരണത്തിന് അർഹരായ പിന്നാക്ക വിഭാഗങ്ങളുടെ പട്ടിക പുതുക്കുന്നില്ലെന്ന കോടതിയലക്ഷ്യ ഹർജിയിലാണ് സത്യവാങ്മൂലം. ചീഫ് സെക്രട്ടറിയാണ് സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. ശ്യാം ദേവരാജ് ചേരുന്നു വിവരങ്ങളുമായി. ശ്യാം, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സത്യവാങ്മൂലത്തിൽ കേരളം വ്യക്തമാക്കുന്നത്?
ജാതിസെൻസസ് നടത്തേണ്ടെന്ന ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനില്ല, ഇത് കേന്ദ്ര സർക്കാരിനാണ് എന്നാണ് കേരളം സുപ്രീം കോടതി അറിയിച്ചത്. സംവരണത്തിന് അർഹരായ പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടിക പുതുക്കുന്നില്ല എന്ന് സംബന്ധിച്ചൊരു ഹർജി നേരത്തെ ഹൈക്കോടതിയിലുണ്ടായിരുന്നു. ഈ ഹർജി ഹൈക്കോടതി തള്ളുകയും തുടർന്ന് സുപ്രീം കോടതിയിൽ സമീപിക്കുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതിയിലുള്ള കോടതിയലക്ഷ്യ ഹർജിയിലാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു സത്യവാങ്മൂലം നൽകിയത്. ചീഫ് സെക്രട്ടറിയാണ് ഈ സത്യവാങ്മൂലം നൽകിയത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, 2011 ജാതിസെൻസസ് വഴി കേന്ദ്ര സർക്കാർ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തിനാണ് ഈ സെൻസസ് വിവരങ്ങൾ ശേഖരിക്കുന്നത് സംബന്ധിച്ച ചുമതല. പക്ഷേ അങ്ങനെ 2011 ശേഖരിച്ച വിവരങ്ങൾ ഇതുവരെ കേരളത്തിന് നേരിട്ട് നൽകിയില്ല. അതുകൊണ്ട് തന്നെ സാമൂഹിക സാമ്പത്തിക പിന്നോക്കാവസ്ഥ സംബന്ധിച്ച തീരുമാനമെടുക്കാൻ കേരളത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മറ്റൊന്ന്, സംസ്ഥാന പിന്നോക്ക കമ്മീഷനാണ് ഇത്തരം വിവരങ്ങൾ സംസ്ഥാന സർക്കാരിന് സെൻസസ് വിവരങ്ങൾ നൽകിയത്. കാരണം കേന്ദ്ര സർക്കാർ സംസ്ഥാന പിന്നോക്ക വികസന കമ്മീഷന് ഈ വിവരങ്ങൾ കൈമാറിയിരുന്നു, അവരാണ് കൈമാറിയത്. അതിൽ പക്ഷേ ജാതി സംബന്ധിച്ച വിവരങ്ങൾ മാത്രമേ ഉള്ളൂ, സാമൂഹിക സാമ്പത്തികമായ വിവരങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട സർവേയിലെ വിവരങ്ങളിൽ സാമൂഹിക സാമ്പത്തിക വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സാമൂഹിക സാമ്പത്തിക പിന്നോക്ക സംവരണം പുതുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. പുതിയൊരു ജാതിസെൻസസ് കേന്ദ്ര സർക്കാർ ആരംഭിച്ചാൽ അതിനൊപ്പം സഹകരിക്കുമെന്ന ധ്വനി മുൻനിർത്തിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഈ കോടതിയലക്ഷ്യ കേസ് ഹർജി നിലനിൽക്കില്ല, സംസ്ഥാന സർക്കാരിനെതിരെ നിലനിൽക്കില്ല, സംസ്ഥാന സർക്കാർ കോടതിയലക്ഷ്യം നടത്തിയിട്ടില്ല എന്നുമാണ് ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നത്.
ശരി ശ്യാം.